CPI ചിന്തിക്കുന്നതും ചിന്തിക്കേണ്ടതും 4 സീറ്റുകളെ പറ്റി മാത്രമല്ല. ഞങ്ങളുടെ കൺസേൺ കേരളത്തിലെ 20 സീറ്റുകളെ പറ്റിയുമാണ്. ആ 20 സീറ്റുകളിലും LDF ജയിക്കണം, ജയിക്കേണ്ടത് നാടിൻ്റെ ആവശ്യമാണ് എന്ന് ചിന്തിക്കുന്ന പാർട്ടിയാണ് CPI. അതുകൊണ്ട് CPI എല്ലാ മണ്ഡലങ്ങളിലും CPIയുടെ ഭാഗത്തു നിന്ന് സംഘടനാപരമായ ഒരുക്കങ്ങൾക്ക് വേണ്ടിയുള്ള സന്നാഹങ്ങൾ നേരത്തെ ആരംഭിച്ചു കഴിഞ്ഞു. ഏറ്റക്കുറച്ചിലെല്ലാം കാണാം പല മണ്ഡലങ്ങളിലും. പക്ഷേ we are in the field. കൊട്ടും ഘോഷവും ഒന്നുമില്ല, അത് ഞങ്ങളുടെ ശൈലിയല്ല. പക്ഷേ ഞങ്ങൾ സജീവമായ രംഗത്തുണ്ട്. വോട്ടർമാരെ ചേർക്കാൻ, വോട്ടർ പട്ടികയിലെ കുറ്റങ്ങളും കുറവുകളും നികത്താൻ, BLA-മാരെ നിശ്ചയിക്കാൻ, അത് റിപ്പോർട്ട് ചെയ്യാൻ, അത്തരം പ്രവർത്തനങ്ങളെല്ലാം ഞങ്ങൾ പൂർത്തിയാക്കിയവരാണ്. LDFിലെ എല്ലാ പാർട്ടികളും ഇത് ജാഗ്രത കാണിക്കുന്നുണ്ട്. ഞങ്ങൾക്കറിയാം ഈ തെരഞ്ഞെടുപ്പ് എത്രമാത്രം പ്രധാനപ്പെട്ട ഒന്നാണെന്ന്. ഇതിലെ മൗലിക പ്രശ്നം ഇന്ത്യയുടെ എല്ലാ അടിസ്ഥാന മൂല്യങ്ങളെയും തകർക്കാൻ നിൽക്കുന്ന ഒരു രാഷ്ട്രീയം അപ്പുറത്തുണ്ട്. അതാണ് RSS നയിക്കുന്ന BJPയുടെ ഇന്നത്തെ ഭരണം. ഈ ഭരണം തുടരുക എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ എല്ലാ പ്രിയപ്പെട്ട മൂല്യങ്ങളും തകർന്നുവെന്നാണ്. അത് സംഭവിച്ചാൽ ജനാധിപത്യം മരിക്കും, പാർലമെൻ്ററി സിസ്റ്റം അപകടത്തിലാവും, ജുഡീഷ്യറിയുടെ മേലുള്ള പിടിമുറുക്കും, എക്സിക്യൂട്ടീവ് എന്ന് പറയുന്നത് സർവാധികാരിയായിട്ട് മാറും. ലെജിസ്ലേച്ചറിൻ്റെ കാര്യമൊന്നും ഞാൻ പറയുന്നില്ല. പാർലമെൻ്ററി സിസ്റ്റം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആത്മാവാണ് ലെജിസ്ലേച്ചർ, പാർലമെൻറ്റും അസംബ്ലികളും. അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾക്കറിയാം. സസ്പെൻഡ് ചെയ്യപ്പെട്ടൊരു MP ആണ് ഞാൻ. എൻ്റെ സസ്പെൻഷൻ കാലാവധി 3 മാസത്തേക്കാണ്. അങ്ങനെ തിരഞ്ഞു പിടിച്ച ആൾക്കാരെ 3 മാസത്തേക്കും ആഴ്ചകളിലേക്കും സസ്പെൻഡ് ചെയ്തുകൊണ്ട് എന്ത് പാർലമെൻറ്റാണത്? പ്രതിപക്ഷമില്ലാത്തൊരു പാർലമെൻറ്റ് വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പാർട്ടിയാണ് BJP. അതേപ്പറ്റി ആദ്യം ഞാൻ പറയാം. സസ്പെൻഡ് ചെയ്യപ്പെട്ട ഈ MP-മാർ, ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമായ ഈ MP-മാർ കാണിച്ച അപരാധം എന്താണ്? പാർലമെൻറ്റിൻ്റെ സെക്യൂരിറ്റി ലംഘിക്കപ്പെട്ടു. ആയിരക്കണക്കിന് കോടി രൂപ വാരിയെറിഞ്ഞ് ഒരു വിധത്തിലുള്ള പാരിസ്ഥിതിക പരിഗണനയും കാണിക്കാതെ പുതിയ മന്ദിരം കെട്ടിപ്പൊക്കിയപ്പോൾ, അതിൻ്റെ പേരാണ് പാർലമെൻറ്റ് മന്ദിരം, അത് കെട്ടിപ്പൊക്കിയപ്പോൾ BJP ഗവൺമെൻറ്റിൻ്റെ അവകാശവാദങ്ങളിലൊന്ന് അവിടെ ഒരു ഈച്ച പോലും കടക്കില്ല എന്നായിരുന്നു. അനുവാദം കൂടാതെ ആരും അവിടെ കടന്നു കയറില്ല.
മുൻ MP മാർക്ക് പോലും കടക്കാൻ അനുമതിയില്ല. ഇന്നുള്ള MP മാരുടെ സ്റ്റാഫിന് പോലും പ്രവേശനമില്ല. ഒരു വിസിറ്റർക്ക് വിസിറ്റേഴ്സ് ഗാർഡനിലേക്ക് എത്തണമെങ്കിൽ 4 കടമ്പ കടക്കണം. അവർ പറഞ്ഞു എല്ലാം ഇൻടാക്ട്. അതുകൊണ്ട് ആലങ്കാരികമായി ഞാൻ പറഞ്ഞതല്ല, ഈച്ച പോലും പറക്കാത്ത വിധം എല്ലാം സുരക്ഷിതമാക്കിയ ആ പാർലമെൻറ്റ് സമ്മേളിക്ക് 2 പേര് ആ ചേമ്പറിലേക്ക് ചാടി വീണു. അവിടെ ആകെ നിങ്ങളെല്ലാം വായിച്ചവരാണ്, പുക പരന്നു. ആ പുക ഒരു വിഷപ്പുകയായിരുന്നെങ്കിലോ? പുകയ്ക്കറിയില്ല ഏതാണ് BJP, ഏതാണ് കമ്മ്യൂണിസ്റ്റ്, ഏതാണ് കോൺഗ്രസ്, അതൊന്നും പുകയ്ക്കറിയില്ല. പുക എല്ലാ ഭാഗത്തേക്കും വ്യാപിക്കും. എന്തെല്ലാം ദുരന്തങ്ങളുണ്ടാകുമായിരുന്നു. അതൊരു സ്ഫോടക വസ്തുവായിരുന്നെങ്കിലോ? ഇന്നത്തെ പുതിയ പാർലമെൻറ്റ് മന്ദിരം പഴയ മന്ദിരത്തിൻ്റെ മുമ്പിൽ ഒന്നുമല്ല. പുതിയ മന്ദിരം ഒരു കോട്ടയാണ്. യാതൊരു സൗന്ദര്യബോധവുമില്ലാതെ പണം വാരിയെറിഞ്ഞ് കെട്ടിപ്പൊക്കി ആ കോട്ടയ്ക്കകത്ത് എന്തു സംഭവിക്കാമായിരുന്നു ആ ദിവസം? ഇവരാരാ അകത്ത് കയറ്റിവിട്ടത്? ഇവരെ കയറ്റിവിട്ടത് ഒരു BJP MP ആണ്, മൈസൂരിലെ BJP MP. അതെങ്ങാനും ഒരു പ്രതിപക്ഷ MP ആയിരുന്നെങ്കിലോ? ഇന്നത്തെ ഇന്ത്യയിലെ പ്രതിപക്ഷ MP യുടെ കത്തോടുകൂടിയാണ് അവരകത്ത് കയറിയതെങ്കിലോ? ആ MP യുടെ പേര് ഒരു മുസ്ലിം പേരായിരുന്നെങ്കിലോ? ഇതെല്ലാം ജനാധിപത്യ ഇന്ത്യയുടെ മനസ്സ് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. ഞങ്ങളാകെ ചോദിച്ച കാര്യം, ഇത്രയും ഗുരുതരമായൊരു സെക്യൂരിറ്റി ബ്രീച്ച് ഉണ്ടായിരിക്കും. ഈ സെക്യൂരിറ്റി ബ്രീച്ചിനെ പറ്റി, സുരക്ഷാ ലംഘനത്തെപ്പറ്റി പാർലമെൻറ്റിൽ പ്രധാനമന്ത്രി അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രി ഒരു പ്രസ്താവന ചെയ്യണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. അതൊരു മിനിമം കാര്യമാണ്. പാർലമെൻറ്റിൽ ഞങ്ങൾ പ്രതിപക്ഷ MP മാർ ചെയ്യേണ്ട മിനിമം കാര്യമാണത്. ഞങ്ങളത് ചെയ്തവരാണ്. അതിനാണ് സസ്പെൻഷൻ. ഈ കാര്യം ആവശ്യപ്പെട്ടാൽ സസ്പെൻഡ് ചെയ്യുമെങ്കിൽ ഇന്ത്യ സഖ്യത്തിൻ്റെ എല്ലാ പാർട്ടികൾക്ക് വേണ്ടിയും MP മാർക്ക് വേണ്ടിയും ഞാൻ പറയുന്നു, ഞങ്ങൾ ആ കുറ്റം വീണ്ടും ചെയ്യും.
അതിനാണ് പാർലമെൻറ്റ്. ഭരണകൂടം കാണിക്കുന്ന വൃത്തികെട്ട നെറികേടുകളെ ചോദ്യം ചെയ്യാൻ വേണ്ടിയാണ് പാർലമെൻറ്റ്. ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയും എം പിമാരടക്കം മന്ത്രിമാരടക്കം എല്ലാവരെയും ചിലപ്പോൾ അപായപ്പെടുത്താമായിരുന്ന ഒരു സംഭവത്തെപ്പറ്റി അധികാര കേന്ദ്രങ്ങൾ സംസാരിക്കണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്.